തൃശൂരിൽ ബുധനാഴ്ച വൈകിട്ടുണ്ടായ പ്രളയത്തിന് സമാനമായ കനത്ത മഴ മേഘവിസ്ഫോടനമാകാമെന്ന് കാലാവസ്ഥാ ഗവേഷക വിഭാഗം. നൂറ്റി അൻപത് മില്ലിമീറ്ററോളം മഴയാണ് ഏനമാക്കിലും കൊടുങ്ങല്ലൂരും ലഭിച്ചത്. എന്നാൽ തൃശൂർ നഗരത്തിൽ ഇത് ഇരുന്നൂറ് മില്ലിമീറ്ററോളം എത്തിയിരിക്കാമെന്നാണ് നിഗമനം. ഒന്നേകാൽ മണിക്കൂർ മാത്രം പെയ്ത മഴ നഗരത്തെ വെള്ളത്തിൽ മുക്കിയിരുന്നു. അതിശക്തമായി പെയ്ത മഴയിൽ യാത്രക്കാരും വാഹനങ്ങളും കുടുങ്ങി. വൈദ്യുതി കൂടി നിലച്ചതോടെ വെള്ളത്തിൽ മുങ്ങിയ പ്രദേശങ്ങളിൽ യാത്രക്കാർ വലഞ്ഞു. നഗരം വെള്ളത്തിൽ മുങ്ങിയതോടെ മേയർക്കെതിരെ പ്രതിപക്ഷ കൗൺസിലർമാർ രംഗത്തെത്തി. കാലവർഷത്തിനു മുൻപേ കോർപ്പറേഷൻ പരിധിയിലെ കാനകളും തോടുകളും നീർച്ചാലുകളും വൃത്തിയാക്കുമെന്ന് മേയർ ഉറപ്പു നൽകിയിരുന്നെങ്കിലും മഴ പെയ്തതോടെ നഗരം വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു.